തന്തവൈബ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന പല കുട്ടികളുടെയും കയ്യിലിരിക്കുന്ന ഗാഡ്ജറ്റ്സ് അത് വാങ്ങിക്കൊടുത്തത് രക്ഷിതാവാണ്. രക്ഷിതാവിന്റെ സഹായമില്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ആ കുട്ടിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നില്ല. ഈ രക്ഷിതാവില്ലാത്തൊരവസ്ഥ വരുമ്പോൾ താൻ എങ്ങനെ ജീവിക്കുമെന്ന് അവൻ ചിന്തിച്ചിട്ടില്ല. കാരണം രണ്ട് കോടി സയൻസ് ഗ്രാജുവേറ്റ്സ് ഉള്ള, ഇരുപത് ലക്ഷം പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ഉള്ള, മുപ്പത് ലക്ഷം പി ജിക്കാരുള്ള, അൻപത് ലക്ഷത്തോളം എഞ്ചിനീയേഴ്സ് ഒരു വർഷം പുറത്തേക്ക് വരുന്ന, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകുന്ന രണ്ട് കോടി പത്ത് ലക്ഷം യുവതീ യുവാക്കളെ സൃഷ്ടിക്കുമ്പോൾ ആറ് ലക്ഷം ആളുകൾക്ക് മാത്രം അവനവൻ പഠിച്ച തൊഴിൽ കിട്ടുന്ന, തൊഴിലില്ലാത്തവരായി ആ തൊഴിൽ മേഖലകളിലേക്ക് ഇന്റർനെറ്റ് ഓഫ് തിങ്സും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കടന്നു വരുമ്പോൾ പതി പതിനഞ്ച് ശതമാനം മാത്രം വരുന്ന തൊഴിലവസരങ്ങളിലേക്ക് ശക്തമായ മത്സരം നടക്കാൻ പോകുന്നു. ആ മത്സരത്തെ അതിജീവിക്കണമെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വിഭാവന ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ സ്കില്ലും പ്രോബ്ലം സോൾവിങ് സ്കില്ലും അതേപോലത്തെ ക്രിട്ടിക്കൽ തിങ്കിങ്ങും അനിവാര്യമാണെന്ന് നമ്മുടെ കുട്ടികൾക്ക് അറിയാതെ പോകുന്നു. ഈ ബോധം രക്ഷിതാക്കൾക്കും ഇല്ലാതെ പോകുന്നു. ഇത്തരം ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ആറായിരത്തിൽ പരം ട്രെയിനിങ് സെഷൻസ് പതിനെട്ടായിരത്തിൽ പരം മണിക്കൂറുകൾക്കുള്ളിൽ വിവിധ വിഷയങ്ങളിൽ ഇന്ത്യക്കകത്തും പുറത്തും സൈക്കോളജിക്കൽ അപ്രോച്ചിലൂടെ സംഘടിപ്പിച്ച ആത്മവിശ്വാസത്തിൽ കേരളത്തിലെ ഓരോ പട്ടണങ്ങളിലും effective training program one day സെഷനുമായി ഞാൻ എത്തുന്നു. Please register. I am Doctor Hussain Melattur, human mind crafter. Thank you.